ഹായ്, ആഷിഖാണ്. റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഒരു പതിനഞ്ച് പവന്റെ നഗാ സെറ്റ് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കാണിക്കുന്നത് ആ സെറ്റാണ്. ഇതാ, ഇതാണ് പതിനഞ്ച് പവനിൽ വരുന്ന നഗാസിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് മാലയൊന്നും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് മൂന്ന് മാല നമ്മൾ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും രണ്ടര പവന്റെ ഒരു മാല. രണ്ടാമത്തെ മാല രണ്ട് പവന്റെ മാല. ഏറ്റവും വലിയ മാല എത്രയെന്ന് അറിയോ? വെറും നാല് പവനിൽ വരുന്ന ഏറ്റവും വലിയ മാല വരുന്നുണ്ട്. ഇതാ ബാംഗിൾസ് നോക്കിക്കേ, മൂന്ന് വളകൾ വരുന്നുണ്ട്. ഒന്നര പവൻ രണ്ട് വള. തൈ വളക്ക് ഒന്നര പവനാണ്. ഇനി ആരെങ്കിലും എല്ലോ ആശയ്ക്ക് പറ്റിച്ചേന്ന് പറഞ്ഞ് ഓടി വരണ്ട. ഇത് ഒന്നര പവന്റെ വള കണ്ട, പന്ത്രണ്ട് ഗ്രാം കണ്ടാ, കണ്ടില്ലേ? അപ്പോൾ ഒന്നര പവന്റെ നഗാസിന് രണ്ട് വള. ഈ കാണുന്ന ലക്ഷ്മി വളന്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? രണ്ട് പവനും ഒരു ഗ്രാമുണ്ട്. പതിനേഴ് ഗ്രാമിലാണ് ഈ ഒരു ബാങ്കിൾ വന്നിട്ടുള്ളത്. ഈ കമ്മൽ കാണിച്ചു കൊടുക്കട്ടെ. കമ്മൽ നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന കമ്മൽ. കറക്റ്റ് സ്റ്റോണൊക്കെ കുറച്ചിട്ട് ഒരു പത്ത് ഗ്രാമും എണ്ണൂറ് മില്ലിയോളം ഏകദേശം വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പതിനഞ്ച് പവനിൽ അടിപൊളിയായിട്ടുള്ളൊരു നഗാസിന്റെ സെറ്റ് ചോദിക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഈ സെയിം സെറ്റ് തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, എടപ്പാള ഷോപ്പിൽ വരിക, വിഷ്ണുവിനെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇനി വേറെ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക, ഇതാ ആഷിഖാന്റെ വീഡിയോ കണ്ട സെറ്റാണ്, ഇതേപോലെ സെറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതേപോലെ സെറ്റ് ചെയ്തതായിരിക്കും കേട്ടോ. അപ്പോൾ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ എടപ്പാൾ, കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ ഏത് ഷോപ്പിൽ കഴിഞ്ഞാൽ ഈ സെറ്റൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം പറഞ്ഞത് മറക്കണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇന്ത്യൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കിടന്നായിരിക്കും. Bye bye.